വെടിനിർത്തൽ ധാരണയ്ക്കു പിന്നാലെ കാശ്മീർ പ്രശ്ന പരിഹാരത്തിന് ഇടപെടാമെന്ന വാഗ്ദാനവുമായി ഡൊണാൾഡ് ട്രംപ് വീണ്ടും രംഗത്ത്. ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തലിന് ധാരണയായതോടെയാണ് ആ അഭിനന്ദനക്കുറിപ്പിൽ ട്രംപ് ഇത്തരമൊരു വാഗ്ദാനം മുന്നോട്ട് വച്ചിരിക്കുന്നതും. കഴിഞ്ഞ മൂന്ന് ദിവസമായി നീണ്ടു നിൽക്കുന്ന ഇന്ത്യ പാക് സംഘർഷത്തിൽ അമേരിക്ക ഇടപെട്ടതോടുകൂടി തന്നെ ഇരു രാജ്യങ്ങളും സമാധാനത്തിന്റെ പാതയിലേക്ക് നീങ്ങുമെന്ന് ധാരണയിലായിരുന്നു. എന്നാൽ വെടിനിർത്തലിന് മധ്യസ്ഥ വഹിച്ചുവെന്ന ട്രംപിന്റെ അവകാശവാദം പരോക്ഷമായി തള്ളുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. വെടിനിർത്തൽ ധാരണയായി എന്ന് ട്രംപ് അറിയിച്ചതിന് മണിക്കൂറുകൾക്ക് ഇപ്പുറവും വീണ്ടും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇന്ത്യക്ക് നേരെ പ്രകോപനമുണ്ടാകുന്നത് നമ്മൾ കണ്ടതാണ്. അതേസമയം ഇപ്പോൾ ട്രംപ് ആകട്ടെ വെടിനിർത്തൽ ധാരണയായതിൽ യു എസ് സഹായം ചെയ്യുന്നുവെന്ന അവകാശവാദം ആവർത്തിക്കുകയും ചെയ്തിരിക്കുന്നുണ്ട്. ഇതിന്റെ പ്രതിപക്ഷ പാർട്ടികളാകട്ടെ മോദിക്കെതിരെയുള്ള മറ്റൊരു ആയുധമായി എടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ട്രംപിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലിംഗ് ആയ ട്രൂത്ത് സോഷ്യലിലാണ് വെടിനിർത്തൽ ധാരണയായി എന്ന് ആദ്യം പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം കാശ്മീർ വിഷയത്തിൽ മധ്യസ്ഥ വഹിക്കുമെന്ന് വാഗ്ദാനവുമായി രംഗത്ത് വരുന്നതും. വിഷയത്തിൽ യു എസ് ഇടപെടുന്നുണ്ടോ എന്ന വാർത്തകൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പ്രതിപക്ഷം സർക്കാരിനെ വിമർശിക്കുന്ന അതിനിടയിലാണ് കാശ്മീർ വിഷയത്തിൽ ഇടപെടാൻ അല്ലെങ്കിൽ ഇടപെടൽ നടത്താമെന്ന വാഗ്ദാനവുമായി ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. ട്രംപിന്റെ കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. നിരവധി ആളുകളുടെ മരണത്തിനും വലിയ നാശനഷ്ടങ്ങൾക്കും കാരണമാകുമായിരുന്ന നിലവിലെ ആക്രമണം അത് നിർത്തിവെക്കേണ്ട സമയത്താണ് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ശക്തവും അചഞ്ചലവുമായ നേതൃത്വത്തിൽ ഞാൻ അഭിമാനിക്കുന്നു. സംഘർഷം തുടർന്നിരുന്നുവെങ്കിൽ ദശലക്ഷക്കണക്കിന് നല്ലവരും നിരപരാധികളുമായ ആളുകൾ മരിക്കുമായിരുന്നു. ധീരമായ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ പൈതൃകത്തെ വളരെയധികം ഉയർത്തും. ചരിത്രപരവും വീരോചിതവുമായ തീരുമാനത്തിലെത്താൻ തന്നെ നിങ്ങളെ സഹായിക്കാൻ യു എസിന് കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. ചർച്ച ചെയ്തിട്ടില്ലെങ്കിലും ഈ രണ്ട് മഹത്തായ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കാൻ പോവുകയാണ് ഞാൻ. കൂടാതെ തന്നെ നീണ്ട കാലമായി തുടരുന്ന കാശ്മീരുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന് ഒരു പരിഹാരത്തിലെത്താൻ കഴിയുമോ എന്ന് ഞാൻ അത് നോക്കാൻ ഞാൻ ഇരു രാജ്യങ്ങളുമായും ചേർന്ന് പ്രവർത്തിക്കും. ഈ മികച്ച പ്രവർത്തനത്തിന് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും നേതൃത്വത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നതായിരുന്നു ട്രംപ് സോ ആ ഒരു കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം അമേരിക്കയെ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ പരസ്യമായി തന്നെ അപമാനിച്ചുകൊണ്ടായിരുന്നു പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന് മണിക്കൂറുകൾക്കകമായിരുന്നു പാകിസ്ഥാൻ വെടിനിർത്തൽ ലംഘനം നടത്തിയതോടെ തന്നെ ട്രംപിന്റെ നയതന്ത്ര വിജയമാണ് എന്ന അമേരിക്കയുടെ അവകാശവാദത്തിനേക്കാൾ ഒരു കനത്ത തിരിച്ചടിയാണ് പാകിസ്ഥാൻ നൽകിയതും. ഇത് ട്രംപിനെയും പരസ്യമായി തന്നെ അപമാനിക്കുന്നതിന് തുല്യമായിരുന്നു. ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ കരാർ സമ്മതിച്ചുവെന്ന് ട്രംപാണ് ലോകത്തെ ആദ്യം അറിയിച്ചത്. അമേരിക്കയുമായുള്ള നീണ്ട ചർച്ചകൾക്കൊടുവിൽ ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് ധാരണയിലെത്തി. ബുദ്ധിപരമായ നീക്കത്തിന് ഇന്ത്യയും പാകിസ്ഥാനെയും അഭിനന്ദിക്കുന്നുവെന്ന് ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ തന്നെ ട്രംപ് ഇടപെട്ട് എല്ലാം ഒത്തുതീർപ്പാക്കി എന്നതായിരുന്നു ചർച്ചകൾ. അമേരിക്കയുടെ നയതന്ത്ര വിജയമെന്ന തരത്തിൽ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയും വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് ചെയ്തത്. ഇതോടെ തന്നെ അമേരിക്കയെ അഭിനന്ദിച്ച് വിവിധ രാഷ്ട്രങ്ങളാണ് രംഗത്തെത്തിയതും. എന്നാൽ ഇതിനൊക്കെ മണിക്കൂറുകളുടെ ആയുസ് മാത്രമാണ് പാകിസ്ഥാൻ നൽകിയതെന്നതാണ് മറ്റൊരു വസ്തുത.
അമേരിക്കയുടെ വാക്കിന് പുല്ലുവില കൽപ്പിച്ച് പാകിസ്ഥാൻ അതിർത്തി മേഖലയ്ക്ക് ഡ്രോണുകൾ വർഷിക്കുകയാണ് പിന്നീട് ചെയ്തത്. ഇത് ട്രംപിനേറ്റ കനത്ത തിരിച്ചടി തന്നെയായിരുന്നു. പാകിസ്ഥാന്റെ ഈ ഇരട്ടത്താപ്പിനെതിരെ അമേരിക്ക എന്ത് നിലപാടാണ് സ്വീകരിക്കാൻ പോവുക എന്നത് ഉറ്റുനോക്കുകയാണ് മറ്റ് രാജ്യങ്ങളെല്ലാം തന്നെ. ഇതിനിടെ പാകിസ്ഥാന്റെ നീക്കം അംഗീകരിക്കാനാവാത്തതെന്നാണ് നിലപാടെന്നാണ് ഇന്ത്യ ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രം ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാന്റെ നടപടി അപലപനീയമാണ് എന്നും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും പറഞ്ഞു. പാകിസ്ഥാൻ ഉത്തരവാദിത്വത്തോടെ പെരുമാറാൻ തയ്യാറാകണമെന്നും സാഹചര്യം മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ വെടിനിർത്തൽ ധാരണയ്ക്ക് വിപരീതമായ സാഹചര്യമാണിപ്പോൾ അതിർത്തിയിലും നടന്നിരിക്കുന്നതെന്നാണ് കേന്ദ്രം കുറ്റപ്പെടുത്തിയിരിക്കുന്നതും. News desk Karma News.